നിക്ക് നിക്ക് മക്കളെ പറയട്ടെ, ഞങ്ങളെ മുറ്റത്തെ അത്ഭുത കാഴ്ചകളിലേക്ക് ഇങ്ങക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഈ ഒരു പ്ലാന്റിൻ്റെ, അതായത് മിസ് വേൾഡിൻ്റെ തൈകൾ നമ്മളെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ വന്നതാണ് കേട്ടോ. മെസ്സേജുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് തൈകൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ നമ്മളെ കയ്യിലുള്ള തൈകളൊക്കെ കഴിഞ്ഞ് ഇനി തൈകളൊക്കെ ആയി വരണം കേട്ടോ. എന്നിട്ടേ ഇനി നമ്മൾ കൊടുക്കും. ഇതിൻ്റെ ഒരു മൊഞ്ച് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല മക്കളെ. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് നമ്മളെ എന്താ പറയുക,
ബട്ടർ കപ്പിൻ്റെ പൂക്കളെ പോലല്ലേ ഞാൻ നേരത്തെ കാണിച്ച ഒരു കൊലപ്പൂവ്. ഒരു കൊലപ്പൂവ് ആ ഒരു എന്താ പറയുക കളറിലാണ് വരുന്നതെങ്കിൽ മറ്റൊരു കൊലപ്പൂവ് ഈ ഒരു കളറിലാണ് കേട്ടോ വരിക. അങ്ങനെ ഓരോ കൊലപ്പൂക്കളിലും പല പല വ്യത്യാസങ്ങൾ വന്നിട്ടാണ് ഇതിൻ്റെ ഒരു പൂക്കൾ വരിക. ചിലയിൽ പിങ്ക് കൂടി വരും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ബട്ടർ കപ്പിൻ്റെ പൂക്കളെ പോലെ ഉണ്ട്. വക്കത്ത് മാത്രം ചെറിയൊരു വൈറ്റ് വന്നിട്ട് ഉള്ളൊരു പൂക്കളാണ്. പക്ഷേ ഇത് വൈറ്റ് കൂടിയിട്ട് പിങ്ക് കുറഞ്ഞിട്ട് വരുന്ന ഒരു കൊലപ്പൂക്കളാണ്. ഇങ്ങനെ പല ഇതിലാണ് ഈ പൂക്കൾ വരിക കേട്ടോ. അത് തന്നെയാണ് അതിൻ്റെ ഒരു മൊഞ്ചും. ഈ വെയിലിനനുസരിച്ചാണ് ഈ ചെടിയിൽ എന്താ പറയുക പൂക്കളിൽ കളറിൽ വ്യത്യാസങ്ങൾ വരിക കേട്ടോ. നല്ലോണം വെയിൽ കിട്ടുന്ന സ്ഥലം അല്ലെങ്കിൽ തോനെയും വൈറ്റ് പൂക്കളാണ് കയറി വരുന്നത്. ചില തീരെ വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ചാൽ പ്യുവർ വൈറ്റ് തന്നെ വരാനും ചാൻസ് ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ഈ ചെടി നട്ട് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലവർ ഏത് ചെടിയിലാണെങ്കിലും വരുമ്പോൾ അത് ശരിക്കിലുള്ളൊരു ഭംഗിയിൽ വരൂല കേട്ടോ. അത് രണ്ടാമത് പൂവിടുമ്പോഴാണ് ഏതൊരു ചെടിയാണെങ്കിലും അതിൽ ശരിക്കുള്ള കളറിൽ ശരിക്കുള്ള ഷേപ്പിൽ ഒക്കെ ചെടിയിൽ പൂക്കൾ വരിക. ഇനി നമ്മൾ ഡ്രൈ കളറാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് പൂ എന്താ പറയുക പ്ലാന്റിന് പഴക്കം ചെല്ലുന്നതിനനുസരിച്ച്, അതായത് വയസ്സ് കൂടുന്നതിനനുസരിച്ചാണ് പൂക്കളെ ഭംഗി കൂടിക്കൂടി വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു കൊലയിലെ പൂക്കൾ നിങ്ങൾ കണ്ടില്ലേ, തോനെ വൈറ്റ് കളറാണ്. വേറൊരു ഈ എന്താ പറയുക കൊലയിലെ പൂക്കൾ പിങ്ക് കൂടുതലാണ്. അങ്ങനെയൊക്കെയാണ് ഈ ഓരോ കൊലയിലെ പൂക്കളിലും വ്യത്യാസം വരും. അപ്പം മൊത്തത്തിൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു മദർ പ്ലാന്റ് എന്ന് തന്നെ പറയാം, അത്രയും വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ഇതിൻ്റെ തൈകൾ നമുക്ക് നട്ട് പിടിപ്പിക്കാനും വളരെ എളുപ്പമാണ്. ചെറിയ ചെറിയ നേരിയ കമ്പുകൾ മതി നട്ട് പിടിപ്പിക്കാൻ. പിന്നെ ഇതിൻ്റെ തണ്ടുകൾ എന്ന് വെച്ചാൽ അധികം വണ്ണത്തിലുള്ള തണ്ടുകളൊന്നും അല്ല വരുന്നത്, വള്ളിച്ചെടീൻ്റെ വള്ളി പോലെ വരുന്ന തണ്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടീനെ നമുക്ക് എന്താ പറയുക ആർച്ച് രൂപത്തിൽ വളർത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ പന്തൽ പോലെ വട വളർത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുഷാക്കി വളർത്തണമെങ്കിൽ ഇതുപോലെ നീണ്ടുപോയ കമ്പുകളൊക്കെ ചുറ്റിച്ച് ചുറ്റിച്ച് വെച്ച് ഒരു ബുഷാക്കിയിട്ട് മാറ്റാൻ പറ്റും. ഇതിലിങ്ങനെ കമ്പുകൾ, ഉണങ്ങിയ കമ്പുകളൊക്കെ നമ്മൾ പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതൊരു മദർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കുറേ പ്രായമുള്ളത് കൊണ്ട് തന്നെ കുറേ കൊമ്പുകൾ ഇങ്ങനെ ഉണങ്ങിപ്പോവും. പിന്നെ അതിൽ നിന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെഴുത്ത് വരും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ആണെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് bougainvillea എന്ന് വെച്ചാൽ ചിലർ ചോദിക്കും, അല്ല നൂറിന് തൈ കിട്ടാനുണ്ടല്ലോ, അൻപതിന് തൈ കിട്ടാനുണ്ടല്ലോ. അതൊക്കെ ഉണ്ട്. അതൊക്കെ ഏതാണെന്നറിയോ നിങ്ങൾക്ക്? നാടൻ വെറൈറ്റികൾ. നാടൻ വെറൈറ്റികളും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഹൈബ്രിഡ് വെറൈറ്റികളിലെ പൂക്കൾ നമുക്ക് മാസങ്ങളോളം ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അതേ സ്ഥാനത്ത് നമ്മളെ നാടൻ വെറൈറ്റിയിൽ എന്താ പറയുക, രണ്ടോ മൂന്നോ ദിവസം പൂക്കൾ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. അതാണ് ഇതും അതും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഭംഗിക്കാണെങ്കിൽ എന്താ ഭംഗിക്ക് കടലാസ് പൂക്കളൊക്കെ ഭംഗിയുള്ളത് തന്നെയാണ്. ഇതുപോണം പിന്നെ ഹൈബ്രിഡിലാണ് രണ്ട് കളറൊക്കെ മിക്സായിട്ടൊക്കെ വരിക കേട്ടോ. നമ്മുടെ നാടൻ വെറൈറ്റിയിൽ അങ്ങനെ മിക്സായിട്ട് വന്നിട്ട് കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ ചില ഹൈ എന്താ പറയുക ഹൈബ്രിഡ് bougainvillea പൂക്കൾ വേണമെന്നില്ല, ലീഫുകൾ മാത്രം മതി. അതിൻ്റെ ഒരു മൊഞ്ച് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പൂക്കളില്ലെങ്കിലും നമുക്ക് ചെടീൻ്റെ കൂട്ടത്തിൽ വളർത്താൻ പറ്റിയ ചെടികളുണ്ട്. ഹൈബ്രിഡ് തന്നെ ലീഫുകൾ വെരിക്കേറ്റഡ് ആയിട്ട് വരുന്നത്. അതൊക്കെയാണ് എന്താ പറയുക നമ്മൾ ഈ ഹൈബ്രിഡും നമ്മളല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് കുറേ വർഷം ഇങ്ങനെ എന്താ പറയുക ചെടി നഷ്ടപ്പെടാണ്ട് കിട്ടും കേട്ടോ. നമ്മൾ രാസവളങ്ങളൊന്നും അധികം കൊടുക്കാണ്ട് വളർത്തുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് ഒരു പ്ലാന്റിനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. അതേ സ്ഥാനത്ത് രാസവളങ്ങൾ കൊടുത്തിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. ഇതിൻ്റെ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് ചെറിയ തൈക്ക് വില വരുന്നത്. പിന്നെ കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനി അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.